എടാ ബോബോയ്, ബോബോയ്, എടാ ബോബോയ്, എടാ പുതിയൊരു കുട്ടിയാടാ, പുതിയൊരു കുട്ടി സിറ്റിയില്.
ഫ്രാങ്ക് ബ്രോ ഏരിയ സൈലന്റ് ആയോ?
അപ്പൊ അവൻ മുളയ്ക്കാൻ നോക്കുന്നു, അവൻ മുളയ്ക്കാൻ നോക്കുന്നു. പുതിയ കുട്ടി സിറ്റിയില് ആരും.
എടുത്തു.
അതിലെന്തോ ഓക്കെ എന്തേ കൊടുക്കണ്ടോ?
ഇൻവെന്ററി ഓപ്പൺ ചെയ്യ, ഇൻവെന്ററി.
എന്താ?
ഓക്കെ എന്തേ കൊടുക്കണ്ടോ?
ഓക്കെ, കണ്ട് കണ്ണുണ്ടോട്.
അവനെ ഞാൻ എടുത്ത്
ഹലോ കുട്ടി, അങ്ങനല്ല കുട്ടി, ഞാൻ പറഞ്ഞുതരാം സംഭവം.
എന്തൊരു പയ്യനാണ്.
ഓപ്പൺ ലോക്കർ എടുത്തിട്ട് ക്രിയേറ്റ് ഫസ്റ്റ് ബൈ ലോക്കർ അടിക്കണം.
ആ, ഓപ്പൺ ലോക്കറിൽ ബൈ ലോക്കർ.
ആ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഏറ്റവും താഴെ ഓപ്പൺ your locker എന്ന് പറഞ്ഞ സാധനമുണ്ട്.
എന്നിട്ട് ഒന്നുകൂടെ ഒഴിവാക്കിയിട്ട് ഒന്നുകൂടെ ഓപ്പൺ ലോക്കറിന്റെ കൂടെ തന്നെ പിന്നെ ഒരു ഓപ്പൺ
ഓപ്പൺ your locker.
അണ്ണാ പറയുവല്ലേടാ, നീ അതിന്റെ ഇടയ്ക്ക് പറയുന്നത് എന്തിനാടാ?
ലോക്കർ വേണം.
ഓപ്പൺ your locker ആണോ?
ഓ ഞാൻ പറയല്ലടാ.
അവൻ പറയുവല്ലേടാ.
ആ, open your locker, open your locker.
ഞാനല്ലേ പറയുന്നേ ബ്രോ, എൻ്റെ അല്ലേ ഫ്രണ്ട്, പറയാലോ.
You don't have locker.
You don't have locker. ആ, അപ്പം കുട്ടി ബൈ ചെയ്തില്ല.
ബൈ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടില്ല.
കുട്ടിയുടെ ID പറ, കുട്ടിയുടെ ID പറ.
349.
349. ഓക്കെ. ഇനി ഒന്നുകൂടെ ബൈ your locker കൊടുത്തേ കുട്ടി. ആ, ഇനി ഒന്നുകൂടെ ബൈ your locker കൊടുത്തേ. ആ, എന്നിട്ട് ഓപ്പൺ your locker കൊടു. അപ്പൊ റെഡിയാവും. സഹായിക്കുന്നവരെയൊക്കെ നോക്കിക്കോളാന്ന് റിബൽസ് പറഞ്ഞിട്ടുണ്ടേ.
അയ്യോ,
You can only create one locker in this area.
ആ, അപ്പൊ ഇത് അപ്പൊ ഓൾറെഡി ലോക്കർ മേടിച്ചിട്ടുണ്ട്.
എടാ
അപ്പം ഓപ്പൺ your locker ഓടി ഇനി.
Open your locker.
ആ, എടുത്തു എടുത്തു.
ആ, അതിൻ്റെ അകത്ത് ലെഫ്റ്റിൽ നിന്ന്
ആ, അത്രേ ഉള്ളു.
ഫ്രാങ്ക് എവിടെന്നേ?
സാധനങ്ങൾ വലിച്ച് റൈറ്റ് സൈഡിലോട്ട് ഇടുക, അത്രേ ഉള്ളൂ സംഭവം.
അയ്യോ, ഇവിടെ ഇന്ന് ഉപദേശം കൊടുത്തവൻ മൂഞ്ചി പോയല്ലേടാ.
മൂഞ്ചിപ്പോയി, അവനറിയത്തില്ലല്ലോ. നമുക്കറിയാം, നമ്മളല്ലടാ ഈ സിറ്റിയിലെ മെയിൻസ് ബോബോയ്. അതെന്ന് എന്നാ അങ്ങനല്ലടാ.
ആ, അതെ.
ഓറാടാ ഓറാ.
പറ്റാ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം കോടി. ആ
എടാ അളിയാ, ബിറ്റ് കോയിൻ എന്താടാ നിന്റെ സെയിൽസ്?
എടാ
ആ, 2 കോടി നഷ്ടം.
2 കോടി നഷ്ടം.
മൂഞ്ച മൂഞ്ച.
മനസ്സിലായി മനസ്സിലായി, അതാ ഞാൻ ഇപ്പൊ ഇവന്റെ അടുത്ത് പറഞ്ഞേ.
ഏ
Hello hello hello, LPM LPM അതിനൊന്നും സീനില്ല. കൊഞ്ചി കൊഞ്ഞാനൊന്നും നിന്നില്ലല്ലോ.
പോവാം, കഴിഞ്ഞ ഈ പരിപാടി പോവാം പോവാം.
എടാ കഴിഞ്ഞാടാ
സെറ്റായോ സെറ്റായോ ഭാഷ?
ഇത് മൊത്തമായിട്ട് വലിച്ചിടണോ?
ഭാഷ.
കൗണ്ട് ഇല്ല.
നീ പത്തെടു.
അല്ലല്ല, കുട്ടിക്ക് വെക്കേണ്ട സാധനങ്ങൾ മാത്രം, വെക്കേണ്ട സാധനങ്ങൾ മാത്രം റൈറ്റ് സൈഡിലോട്ട് വെക്കുക.
എടാ മേലെ കൗണ്ട് കൊടുക്കടാ.
ഇതാരാണ് കുട്ടി കുട്ടിയുടെ ചുറ്റും നടക്കുന്ന ഈ വേട്ടവളിയന്മാര്?
നീ ഇപ്പൊ ഞാൻ അല്ല ബ്രോ, ഞാൻ ഇതെന്റെ
എടാ നിങ്ങളെത്ര എന്തായാലും പ്രശ്നമില്ല ബ്രോ, നിങ്ങളെത്ര
അതിലൊന്ന് ബ്രദറാണ്.
ഒന്ന് ബ്രദർ, ഇതാരാ ഈ തല ഉണ്ട വെച്ചവനാരാ?
എന്തായാലും പ്രശ്നമില്ല കേട്ടാ.
സാമിയാ?
നിങ്ങൾക്കൊന്നൊരു പണിയില്ല, ഇങ്ങനെ ഹെൽപ്പ്
ഒന്ന് എന്റെ ഫ്രണ്ട്,
എടാ, നിനക്ക് പണിയില്ലാത്തോണ്ടാണോ നീ
സർവീസ് അങ്ങനെ എന്തെങ്കിലും ആണോ?
രണ്ടുപേരും എന്റെ ഫ്രണ്ടാണ്, ഒന്ന് എന്റെ
ഇവളുടെ പുറകെ നടക്കുന്നേ?
എടാ എടാ പെണ്ണുണ്ണി, പെണ്ണുണ്ണി,
ബ്രദറാണ്.
എടാ പെണ്ണാ, നീ എന്തായി
ആടാ ഓക്കേടാ ഓക്കേടാ,
പെണ്ണാച്ചി,
പറയുന്നേ?
കുഴപ്പമില്ലടാ.
നീയാണോടാ നീ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നേ?
ഭാഷ നീ മറ്റേ കയ്യിലുള്ള
ആടാ ഓക്കേടാ ഓക്കേടാ. ആരാ
ഓ,
എല്ലാം എടുത്ത് വെച്ചോ, ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചോ, ഞാൻ തന്നോളാം അത്.
പെണ്ണുണ്ണീന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് മനസ്സിലായില്ലേ
അതല്ല ഞാൻ ചോദിക്കണേ, ഇത് മൊത്തം വലിച്ചിടണോ?
കാലും കൈയില്ലാത്ത രണ്ട് കാലും കൈയില്ലാത്തവരെ ഉപദേശിക്കാൻ
ഇത് കൗണ്ട് വെച്ച് വലിക്കാൻ പറ്റത്തില്ല.
എടാ, അത് അവന് വിഷമം കാണുവാടാ,
വരുന്ന കണക്ക്.
ബ്രോ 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 ഞാനേ
അവന് വിഷമം കാണുവാടാ, അവന് വിഷമം കാണും. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോ വിഷമം കാണുവാടാ, കുഴപ്പമില്ല.
ആടാ നല്ല വിഷമമുണ്ടാ.
വിഷമം കാണും, വിഷമം കാണും. ആ വിഷമം ഉണ്ടെന്നറിയാം.
എന്നാ നീ അങ്ങ് ഇരുന്ന് കരയടാ, കരയടാ, നീ മൂലയ്ക്ക് പോയിരുന്ന് കരക്ക്, ഉറക്കത്ത് കരാ.
നീ ഇരുന്ന് കുനിഞ്ഞിരുന്ന കര.
ഓക്കേടാ ഓക്കേടാ ഓക്കേടാ, കാര്യം വിളിക്കാട്ടാ, വരണേ.
ആ ശരി ശരി. ആ വിളിക്കണ്ട വിളിക്കണ്ട, തന്നെ കരഞ്ഞാ മതി, ആരേലും നിനക്ക് നാണക്കേടായിരിക്കുമെടാ.
പിന്നെ നിന്റെ കരച്ചില് വരാൻ നിൽക്കല്ലേ ഞങ്ങള്.
ഓ അതേടാ,
ആമ്പിള്ളേരിങ്ങനെ പെണ്ണാച്ചി കേസിലെ കരയുന്ന നാണക്കേടാടാ.
പോലെ കേറാൻ എല്ലാവർക്കും കഴിയും കേട്ടാ.
എന്താടാ?
ഓ നല്ല രസമുള്ള പരിപാടിയാണത്.
എന്താടാ?
മനസ്സിലായില്ലേ?
എന്താ പറ, നീ പറ, മുഴുവിപ്പിക്ക്, നീ മുഴുവിപ്പിക്കടാ.
എന്തുവാ എടാ നീ താടിയൊക്കെ ഊരിയിട്ട് വാ.
അവൻ പറയണ എന്താന്ന് അവന് പോലും അറിയില്ലടാ.
അറിഞ്ഞൂടാ. വെള്ളം വെള്ളം കുട്ടി വെള്ളം അടിക്കുന്നവരായിട്ടാണോ കമ്പനി?
എവിടെടാ നിങ്ങളൊക്കെ?
അതെടാ വെള്ളാടാ.
ഹലോ,
അല്ല, ഇവര് വെള്ളം അടിക്കാറില്ല.
അല്ല കുട്ടിക്ക് ഇങ്ങനെ അറിയാം.
ഹലോ,
അല്ല, ഈ ഇതേതാണ് ബ്രദർ എന്ന് പറഞ്ഞാ തല ഉണ്ട വെച്ചാണോ ബ്രദർ?
അവൻ പറയുന്നത് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞ വെള്ളാണോന്ന്.
ആ തല ഉണ്ട വെച്ചാണോ കുട്ടി ബ്രദർ?
ആ, അല്ല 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 അല്ല.
ആ ഓക്കെ ഓക്കെ. അവനെയൊക്കെ ബ്രദർ ആക്കി കഴിഞ്ഞല്ലേ കുട്ടിയുടെ ജീവിതമേ പോയി.
എടാ ഓക്കേടാ, ജീവിതം പോയ സഹിച്ചോളാടാ.
കഴിഞ്ഞാ
എടാ റാഷ
എടാ
എടാ ആ കുട്ടി നിന്നെ
ക്ലോസ് ചെയ്യട്ടാ.
ക്ലോസ് ചെയ്തു ക്ലോസ് ചെയ്തു.
സഹിച്ചിരിക്കണം. ആ കുട്ടി പറയൂ പറയൂ.
എടാ കുട്ടി സഹിച്ചോട്ടടാ, നിന്റെ പ്രശ്നം എന്തര്?
എടാ എനിക്കൊരു പ്രശ്നമില്ല, നിനക്കല്ലേടാ പ്രശ്നം.
എടാ
ആ പിന്നെ എന്തര്
പെണ്ണുണ്ണി
ഇത് കഴിഞ്ഞ, ഡേ
നിന്റെ പ്രശ്നം? നീ
പെണ്ണാച്ചി
ലൂക്കസ് കഴിഞ്ഞ പോവാം.
നീ പോടേ.
പോന്നാ വിട്ടുപിടി.
പോടാ, സ്വന്തം കാര്യം നോക്കി പോടാ.
അല്ല പിന്നെ പ്രശ്നം അത് പൊതിയുന്ന് കിടന്നിട്ട്.
പെണ്ണുണ്ണി പെണ്ണുണ്ണി പെണ്ണ ചെല്ല്,
പെണ്ണാ പെണ്ണാ ചെല്ല്, പെണ്ണാ ചെല്ല്, പെണ്ണ
ആടാ ഓക്കെ ഓക്കെ.
പെണ്ണ ചെല്ല്, തലയൊക്കെ
ചെല്ല്, പെണ്ണ ചെല്ല്, പുറകെ ചെല്ല്, പുറകെ ചെല്ല്.
ഓ നിങ്ങളെ പറഞ്ഞ
ചാടി ചെല്ല്, ചെല്ല് ചെല്ല്, തലയൊക്കെ ആട്ടി ചെല്ല്.
അയ്യോ, ഇനിയിപ്പോ അവളോട് വേറെ ആരെങ്കിലും സംസാരിച്ചല്ലോടാ.
ഒരു പണിയില്ല, ഏതേലും
നീ പെട്ടെന്ന് ചെല്ല്,
എടാ
പെണ്ണിനെ കണ്ടാ
പുറകെ ചെല്ല്.
എടാ എടാ എടാ, അവള് വേറെ ആളോട് സംസാരിച്ചാലോടാ പെണ്ണാ.
വളർന്നോളൂ.
എടാ നാണല്ലടാ ഒലിപ്പിച്ച് അവളുടെ പുറകെ നടക്കാൻ.
ആ ചെല്ല്.
എടാ സ്നൈപ്പൊക്കെ എവിടെ പോയടാ?
ഓടാ ആടാടാ, നീയാടാ എന്റെ മുന്നിൽ പോകുന്നേ.
അയ്യേ അയ്യേ
ആ ഓക്കെ.
എടാ
അയ്യേ, ഒലിപ്പിച്ച് പോന്ന്. അയ്യേ, ദാ അവള് അവളുടെ പുറകെ ഇങ്ങനെ മറ്റേ
എടാ ഇത്
എടാ വണ്ടി ഒന്ന് എടുത്തടാ.
ബാലാട്ടിപ്പട്ടിയെ കണക്ക് പോന്ന കേട്ടാ.
അങ്ങനെ തന്നെയാണല്ലോ, പട്ടിയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
എടാ വണ്ടി ഒന്ന് എടുത്തിട്ട് വാ.
ഇവൻ പട്ടി, ഇവൻ പട്ടിയാണ്, ഇവൻ പട്ടിയാണ്, വാലാട്ടിപ്പട്ടി. ബ്രോ ഏതാണ് ബ്രീഡാണോ? തല ഉണ്ട വെച്ച പുതിയ ബ്രീഡാണോ ബ്രോ? ഇതുവരെ കടയിലൊന്നും ഇതൊക്കെ കുടുംബിയാ.
കുടുംബി.
എടാ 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 കൊച്ചു, നീ ഞാൻ വണ്ടി എടുത്തോണ്ടാ. ആ കൊച്ചു നമ്മൾ വണ്ടി കയറ്റാൻ പോകുന്നത്. നീ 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 ഞാൻ വണ്ടി എടുത്തോണ്ടാ. പോ, നീ പോയി സംസാരിച്ച് കൺവിൻസ് ചെയ്. അവൻ കൊടുക്കാവേ.
എടാ നാളെ ചേട്ടന്മാരെ പെമ്പിള്ളാരുടെ പുറ അടക്കണം പെണ്ണാച്ചികളെ.
ഇന്നലെ ഞാനേ ഒരു സ്ട്രീമിൽ കൊരുത്ത് മറ്റേ ഇങ്ങനെ ഇരുന്നാ കണ്ടായിരുന്നു കേട്ടോ. എടാ ബോബോയ് ബോബോയ് ബോയ് പിടിയാ പിടിയാ ബോബോയ് പിടിയാ പിടിയാ പിടിയാ. അവളെ വിടാ, അവളെ വിടല്ലേ, അവളെ വിടല്ലേ.
വണ്ടി ഇടറാ, വണ്ടി എടുത്ത് വാ.
നിങ്ങളുള്ളത്, നിങ്ങൾ എവിടെയാ ഉള്ളത്? ഞാനും വരട്ടെ.
ആടാടാ, നമ്മള് പെണ്ണാച്ചികളല്ലേടാ. നീ പെണ്ണല്ല, പെണ്ണുങ്ങളില്ലാത്തവന്മാരുടെ.
ആ എവിടെ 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 ബോബോയ് എവിടാ?
നിന്നെ എത്ര ദിവസം കണ്ടിട്ട് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്.
വാ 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 വാ. എടാ ഞാൻ എൻട്രൻസ്, നീ എവിടെയാ?
ആ അതെ ഇവിടെ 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 വെളിയിൽ വെളിയിൽ.
ആ, ഓ ഓ, അല്ലേ
ഇവിടെ നിങ്ങൾ മറ്റേ എയർപോർട്ട് എത്തിയാ?
മറ്റേ പെണ്ണുണ്ണി ഇല്ലേ, പെണ്ണുണ്ണി മറ്റേ പെണ്ണാച്ചി, അവന്റെ ഇടത്തെ സൈഡിൽ പോണ്ട് ഞാൻ.
അതെ.
എടാ വാ, വണ്ടി എടു.
ഞാൻ വലത്തെ സൈഡിൽ നിക്കണ്ട്.
എവിടെയാണ്?
എടാ ഫ്രാങ്ക് നീ എവിടെ?
എയർപോർട്ടിലാ?
വിളിച്ചിട്ട് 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 വിളിച്ചിട്ട്.
എടാ എന്നെ
എടാ എന്തരടാ നിന്റെ?
സോറി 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 കുട്ടി, സോറി കേട്ടോ. നിനക്ക് സോറി ഇല്ല, നീ ഡിസേർവ്ഡ് ആണ്, നീ ഡിസേർവ്ഡ് ആണ് കുട്ടി.
ഓ എന്നെ ഇടിച്ചങ്ങ് കൊല്ല്, ഇടിച്ചങ്ങ് കൊല്ല്, നിന്റെ പ്രശ്നം തീരട്ടെ.
സോറി കേട്ടോ കുട്ടി, സോറി കുട്ടി, സോറി ബ്രോയ്ക്ക്
ഓ നിന്റെ പ്രശ്നം തീരട്ടെ.
അല്ലടാ,
സോറി, കുട്ടിക്ക് ബ്രോയ്ക്ക് സോറി.
എടാ വിട്ട് പിടിയടാ, എന്ത് കഷ്ടമാണിത്.
ആ പോടാ പെണ്ണണ്ണ പെണ്ണുണ്ണി,
കുടുംബിക്ക് സോറി ഇല്ലേ?
എടാ വാ വാ,
ഓ ഓക്കെ, ഞാൻ സമ്മതിച്ചു, പൊക്കോ.
നിക്കോടാ.
നിനക്കതല്ലേ കേക്കണ്ടേ?
അയ്യടാ, അവനിപ്പോ എങ്ങനെയെങ്കിലും അവളോട് സംസാരിച്ചാ മതി.
സംസാരിക്കണം. അവന്
അവൻ എന്ത്
ആടാ അതെ
അവന്
സാക്രിഫൈസും ചെയ്യും.
സമ്മതിച്ചു എന്ന്
എടുത്താ.
എടാ
പറഞ്ഞില്ലേ, ഇനിയെങ്കിലും പൊക്കൂടെ നിനക്ക്?
എടാ ബോയ് നീ അവളെ വിളിച്ച് വണ്ടി കയറണം, അവളെ വിളിച്ച് വണ്ടി കയറടാ.
എടാ പോടാ.
പോയാലും വിളിച്ചു വണ്ടി കയറ്റ്, വണ്ടി കയറ്റ്, വണ്ടി കയറ്റ്. അവന്റെ അഹങ്കാരം തീർന്നു കൊടുക്കാനാ. എടാ അവന്റെ അഹങ്കാരം പ്ലീസ് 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 പ്ലീസ്.
എളി എന്നെ.
ഹലോ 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 കുട്ടി, ഹലോ.
വണ്ടി എടുത്തോ.
ഹലോ.
ആ കുട്ടിയുടെ ബ്രദർ അല്ലേ നിൽക്കുന്നത്? ബ്രദർ ഒന്ന് brother, hello brother bro.
ഞാനല്ല ബ്രദർ.
ബ്രദർ ആരായിരുന്നു?
ആ വണ്ടി ഫ്രണ്ടിലത്തെ വണ്ടി ഓടിക്കുന്നുള്ളൂ.
ഫ്രണ്ടിലത്തെ വണ്ടി ഓടിക്കുന്നത്. Hello brother bro, hello brother bro, hello ഒന്ന് വണ്ടി ഇറങ്ങാം ബ്രോ, ഒരു കാര്യം സംസാരിക്കണം, ഇങ്ങോട്ട് വരുമോ ബ്രോ?
നിർത്തിപ്പോ നിങ്ങൾ വണ്ടി എടുത്ത് പോണേ പൊക്കോ, വണ്ടി എടുത്ത് പോണോ.
ആ ആ ബ്രദർ ബ്രോ,
വണ്ടി എടുത്ത് പോടാ. ഇത്
ബ്രോ ബ്രോയുടെ അനിയത്തിയല്ലേ ബ്രോ?
ആ എന്താണ് പറഞ്ഞോളൂ.
ഇങ്ങനെയുള്ളവന്മാരായിട്ടാണോ ബ്രോ കമ്പനി വെക്കുന്നത്?
അപ്പൊ ഓരോ ഫ്രണ്ട്സ് ആകുമ്പോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ബ്രോ ഫ്രണ്ട്സാന്ന് പറഞ്ഞ എന്ത് തോന്നിയ കൂട്ടിക്കാ ബ്രോ. ബ്രോ ഒരു ബ്രദർ അല്ലേ ബ്രോ? ബ്രോ അല്ലേ ബ്രോ, ഒരു ഉഷിരുള്ള ഒരാണല്ലേ ബ്രോ? ബ്രോ മാസ്ക് നൂരിയേ, മാസ്ക് നൂരിയേ, മാസ്ക് നൂരിയേ. ആ ബ്രോ ബ്രോ മീശയൊക്കെ ഉണ്ടല്ലോ ബ്രോ. ബ്രോ മൂക്കിനായുള്ള മീശയുള്ള ഏത് പയ്യനാണെങ്കിലും അവന്റെ പല്ലിടിച്ചിരിച്ചേനെ അല്ലടാ ബോബോയ്.
എന്താടാ
അവൻ മൂക്കിന് താഴെ മീശയുള്ള പയ്യനാണ്, അവന്റെ പല്ലിടിച്ചിരിച്ചേനെ. ബ്രോയ്ക്ക് മീശയുണ്ടല്ലോ ബ്രോ. ബ്രോയാണ് ഇതൊക്കെ റെസ്ട്രിക്ട് ചെയ്യേണ്ടത്. ബ്രോയുടെ ജീവിതം ബ്രോ. ബ്രോയ്ക്ക് എങ്ങനെയാണോ കൊണ്ടിടക്കാം.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ
ബ്രോയുടെ പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
എന്റെ പേരോ?
അല്ല ബ്രോയുടെ മറ്റേ ബ്രോയുടെ മറ്റേ ബ്രോയുടെ മറ്റേ ബ്രോയുടെ
ഓക്കെ ഓക്കെ.
മറ്റേ ബ്രോയുടെ പേരെന്തായിരുന്നല്ലോ?
Frank. Frank.
Frank. ആ കുട്ടിയുടെ പേരെന്താണ്?
ആഷ.
ഏ
അതൊക്കെ ഒരു കഥയുണ്ട് ബ്രോ.
കഥയുണ്ടെന്നാ? സാഷ.
നമുക്ക് ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ സ്റ്റോറി ഉണ്ടാവുമല്ലോ, അതെങ്ങനെ വളർത്തുന്നത് എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.
Okay bro, okay.
നീ ഒരു ബുക്ക് ഉണ്ടാക്കി ഇറക്കടാ, നിനക്ക് പുറത്തു പറയാൻ വയ്യെങ്കിൽ.
ഓ
നമുക്കിപ്പോ ഒരു ഇത് ഉണ്ടാക്കണം.
ആന്റണി പെരുമ്പാവൂർ ഇപ്പം മറ്റേ ലൂസിഫർ ഷൂട്ട് ചെയ്തപ്പോ ഫ്രീ ആണ്. എമ്പുരാ ഷൂട്ട് ചെയ്ത്. നീ അടുത്തൊരു പടം കറക്ക് നിന്റെ കഥ വെച്ച്.
അവന്റെ ഒരു കഥ.
കേറ് കേറ് കേറ്. മതടാ കേറാ, മതടാ കേറാ.
എവിടെ എവിടെ എവിടെ?
ഇറിറ്റേറ്റിംഗ് എന്തോ ഞാനിപ്പോ കാണിച്ചു കൊടുക്കാം. മതടാ കേറ് കേറ്, ഇത് കേറ്.
ബൈക്ക് സേവ് ആക്കട്ടെ എന്നാ, വെയിറ്റ്.
അവനാണോ വല്ലാതെ പ്രശ്നമാടാ.
ബൈക്ക് സേവ് ആയിക്കോട്ടെ, വാ.
അല്ലടാ പോയി. അതൊരു പറ്റത്തില്ല, ഇവിടെ നമ്മള് ചേസില്ല.
എന്നാ BMW എടുക്കട്ടെ?
BMW.
Hello.
ഒരു വിടുമില്ല. BMW എടുത്തോ. BM എടുത്തോ, BM എടുത്തോ.
അവനിരുന്ന് നമ്മുടെ കുറ്റം പറയുക, നീ പെണ്ണാണ് പെണ്ണാച്ചി അവനോട് അവളോട്
വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ. ഊമ്പിക്കല്ലേ എന്നെ അങ്ങ് തലേ നേരെ നേരെ നേരെ.
കാര്യം.
എടാ ലൊക്കേഷൻ പറഞ്ഞോടാ അവനെ.
7138.
നേരെ നേരെ വിട്ടോ, നേരെ വിട്ടോ, മേളിലോട്ട്. അത് തന്നെ നമ്മള് മിസ്സായല്ലോടാ.
അവനെ കിട്ടോടാ, അവനെ കൈ കിട്ടോടാ. ആ കൊച്ചാടാ പുതിയതല്ലേ, കുറച്ച് കഴിയുമ്പോ മനസ്സിലായിക്കോളും. ഇവനൊക്കെ വേറൊരു ഭൂലോക.
ഈ വണ്ടിയിൽ എന്താ ഇടിക്കണോ?
എടാ അവനെടാ.
ഇടിച്ചോളാണോ?
ഹലോ ബ്രോ, പേരെന്താ?
ഹലോ.
ആ ബ്രോ, എന്റെ പേര് കോൻസാ.
കോൻസാ ഗ്യാങ്ങാണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ, റേഡിയോ
ഗ്യാങ്ങാണോ ബ്രോ? ഗ്യാങ്ങാണോ?
ഓ അതെ ബ്രോ.
ഏത് ഗ്യാങ്ങാ?
ഒരു വഴി പൊക്കട്ടിരിക്കുന്നു. OG bro, OG OG.
ഓ OG, okay, ഞാൻ അടിച്ചുതരാം, അടിച്ചുതരാം.
ഒന്ന് ഇടിച്ചു തരാമോ?
എടാ കണ്ണാപ്പി, ഇത് എന്തിനാണ് ഇവര് ഇടിച്ച് കളയണം? എന്താ വേണ്ടത്?
ഞാൻ ബ്രോ, ഇപ്പൊ പുറകിന് ഇപ്പോഴും ജെയ്സണ്ടാ?
ഞാനിപ്പോഴും ഉണ്ട്.
ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറ. ബോബോയടാ.
SRR കേക്കോസ് കഴിഞ്ഞ്
SR gang എത്തുന്നവര്. നീ ചേസ് ചെയ്താ? വിടണ്ട, വിടണ്ട.
മാപ്പ് നോളജ് ഇല്ലേ ബ്രോ?
ഇപ്പൊ മറ്റേ സ്റ്റാഫ് റിബൽ ബിൽഡിംഗ് എത്തി.
റെബൽ ബിൽഡിങ്ങാ? അതൊന്നും എനിക്ക് എവിടാന്ന് അറിഞ്ഞൂടാടാ.
ബിൽഡിംഗ് അറിഞ്ഞൂടെ?
ആ റെബൽ, പിന്നെ അതൊക്കെ എനിക്കറിയാം. എന്താടാ നീ എന്തിന്? ബോബേ, റെബൽ ബിൽഡിംഗ് അറിയാലോടാ, മാർക്ക് ചെയ്യണ്ടല്ലോ.
വർഷം കുറച്ചായേ.
ബോബേടാ, എന്നാ മാർക്ക് ചെയ്യാ റെബൽ ബിൽഡിങ്ങിലെ ലൊക്കേഷൻ പറടാ.
ജയിലിപ്പത്തെ 4025 റോഡ് വന്നു.
ആ നേരെ നേരെ.
എടാ മിസ്സായി.
മിസ്സായോടാ?
നിർത്തി.
മിസ്സായോ?
4025 ഡ്രസ് ഷോപ്പ് വണ്ടി നിർത്തി.
ആ, പോ, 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 പോ.
മാർക്ക് മാർക്കേടാ 4025 dress shop.
Mark ചെയ്ത്.
ഇപ്പൊ
മന്ദാരം അവൻ ലോക്കി.
ലാഗ് PC ചത്ത്, PC ചത്തിരിക്കുകയാണ്. അതിന്റെ ലാഗാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
നീ എവിടെ? 4025 dress shop.
ഏ ഇവിടെ വീട്ടിൽ സ്പെഷ്യൽ ഫുഡൊക്കെ ഫ്രൈഡ് ചിക്കൻ.
നീ ഇന്നെങ്ങനെ എത്തുവോ അവിടെ?
ലാഗാടാ ഇപ്പൊ PC പഴയ പോലെ അല്ലടാ.
ഇത് നെറ്റ് ഇഷ്യൂ ആണ് ബ്രോ.
നെറ്റ് ഇഷ്യൂ ആണല്ലേ ഇത്? ആ പിങ് ഇഷ്യൂ ആടാ, ലാഗല്ലടാ. ആടാ 105 FPS ഉണ്ട്.
ബ്രോയ്ക്ക് ഇപ്പൊ PC മാറ്റണം എന്നുള്ളൊരു മൈൻഡ് ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ എന്ത് വന്നാലും PC ന്റെ തലയ്ക്ക്
എന്ത് പറഞ്ഞാലും PC-യിലോട്ടൊക്കെ പോകുന്നല്ലേ.
അതെ അതെ അതെ.
പക്ഷെ മാറ്റേണ്ട സമയമാടാ. ഓ
വന്ന് വന്ന് അവിടെ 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 ബാക്കി ബാക്കി.
ഇത്
മന്ദാരം.
ഓ അവിടെ തന്നെ ഉണ്ടോ? വാ.
ഏ ഡ്രസ് ഷോപ്പ്? എടാ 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 അവളെ ഗൺപോയിന്റ് ചെയ്യടാ. ഓയ് ആ ആ ഗൺപോയിന്റ് ചെയ്യടാ മന്ദാരം.
ഗൺപോയിന്റ് ചെയ്യടാ. നമ്മളെ ഒറ്റയ്ക്ക് മതിടാ.
ഇല്ല, നമ്മളെ ആൾക്കാർ കൂടുതലാ, നമ്മളെ ആൾക്കാർ കൂടുതലാ. നീ വാ.
ആര് പറഞ്ഞു? 5 പേരുണ്ട്, 5-6 പേരുണ്ട്.
ആ അത് തോക്കെടുക്കണേ നമ്മളല്ലേ ജയിക്കും. ബോയ് നിനക്ക് വിശ്വാസമില്ല എന്നെ കൺപോറി?
മന്ദാരം നമ്മള് നമ്മള് പറഞ്ഞ അതിന് അപ്പുറത്തോട്ട് വേറെ ഒരു വാക്കില്ലേ മന്ദാരം?
പിസ്റ്റളല്ലേ
ആ
ആ വാ.
അടിക്കുവാണെങ്കിൽ ബോബേ ആദ്യം ഹെൽമെറ്റ് ഉള്ളവനെ അടിക്കണം.
വാ.
ഇന്നെനിക്ക് ലോഡാവുന്നില്ലല്ലോ.
ആ ലോഡാക്കി തരാം.
ഹായ്.
ആ
എന്താ ഈ ഫ്രണ്ട്സ് ഒന്നും മിണ്ടാത്തത്?
Hello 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 boy delay boy delay boy
അത് കൈ വെക്കണേ.
ഡിലിയാടാ.
കൈ വെക്ക് കൈ വെക്ക്.
ടേക്ക് ഹോസ്റ്റേജ് എടുത്തോ
മന്ദാരം, ടേക്ക് ഹോസ്റ്റേജ് അടിച്ചോ.
വെയിറ്റ് ചെയ്യ മോനെ. ആ
ഹലോ.
എടാ എന്തരടാ അമ്മരെ പ്രശ്നം?
കുട്ടി കൈക്കുള്ളിലാ, കുട്ടി കൈക്കുള്ളിലാ, കുട്ടി കൈക്കുള്ളിലാ. നീ എന്തേലും മിണ്ടി കഴിഞ്ഞാ കുട്ടിയെ കൊല്ലും. കുട്ടി
വണ്ടി കേറ്, കണ്ണാ വണ്ടി കേറാ.
വല്ലാത്ത പ്രശ്നം തന്നെ ഏട്ടാ എനിക്ക്.
കുട്ടി കൈക്കുള്ളിലാ.
ഇതൊക്കെ
ഏതാടാ വണ്ടി? ഏതാടാ?
ഇത് തന്നെ, ഇത് തന്നെ, കേറിക്കാടാ.
എന്താടാ മറിഞ്ഞത് വണ്ടി? മന്ദാരം,
ഹലോ
മന്ദാരം വണ്ടി കേറ്.
Hello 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 hello
മന്ദാരം
എന്താടാ
ബ്രോ? കാണിച്ചതിനല്ലേ ഞാൻ പറഞ്ഞേ, വേറൊന്നും പറഞ്ഞില്ലല്ലോ.
ഒരു മിനിറ്റ് എടാ.
ശരി ബ്രോ, എന്തിനു വേണ്ടിയാണ് പോസ്റ്റ് എടുത്തെന്ന് പറഞ്ഞേ?
നമുക്ക് തോന്നിയിട്ട് നീ എന്തിനാണ് നീ ആവശ്യമില്ലാത്ത വർത്താനം പറയണ എന്തിനാണ്?
ആവശ്യമില്ലാത്ത വർത്താനം പറയേണ്ട ആവശ്യം ഇപ്പൊ.
Hello bro, hello
bro, കൊണച്ചെന്ന് പറഞ്ഞാ ബ്രോ നീ സൗണ്ട് ആയിട്ട് സംസാരിക്കും, നമ്മള് മലയാളത്തിൽ സംസാരിക്കണേ.
Hello bro,
sound ആയിട്ട് സംസാരില്ലേ, സൗണ്ട് ആയിട്ട് സംസാരില്ലേ.
ഹലോ കുട്ടി, hello.
ഇതാരാണ്? Hello bro, hello hello
hello hello bro, ഒറ്റ മിനിറ്റ്. ഹലോ കുട്ടി, ഹലോ കേക്കാവോ?
ആ കേക്കാം കേക്കാം.
കുട്ടിയോടൊരു ദേഷ്യം ഉണ്ടായിട്ടില്ല കുട്ടിയെ എടുത്തോണ്ട് പോകുന്നത്. കുട്ടിയുടെ ആ ബ്രദറിനോടോ ഒരു ദേഷ്യമില്ല. പക്ഷെ കുട്ടിയുടെ മറ്റേ കൂടുള്ള മറ്റേ തലയിൽ ഉണ്ട വെച്ച ഫ്രണ്ട് ഉണ്ടല്ലോ ബ്രോ, ഭയങ്കര റോങ് ആയിട്ടാണ് കുട്ടി സംസാരിച്ചത്, മനസ്സിലായോ?
ബ്രോ
തീർത്തൂടെ ബ്രോ?
അല്ല, കുട്ടിയെ അങ്ങനെ നമുക്ക് ടേക്ക് ഓസ്റ്റ് അടിക്കാം, അങ്ങനെ നമ്മൾ പെമ്പിള്ളേരായിട്ട് അങ്ങനെ ടേക്ക് ഓസ്റ്റ് ഒന്നും അടിക്കില്ല. കുട്ടിയെ അങ്ങനെ ജസ്റ്റ് ഇതാക്കി യൂസ് ചെയ്തതാണ്, ബെയ്റ്റ് ആക്കി.
Thank you, thank you.
Okay bro. കുട്ടി പേരെന്തായിരുന്നു?
Rasha Malik.
Rasha.
കുട്ടി വണ്ടിക്കറിയോ? കുട്ടി വണ്ടിക്കറിയോ? എന്റെ വണ്ടിക്കറിയോ?
ഏ എടാ പോടാ. കുട്ടി, അല്ല, നമ്മള് വേറെ ഒന്നിനും അല്ല, സിറ്റുവേഷൻ ഉണ്ടാക്കാൻ അതിനൊന്നുമില്ല. കുട്ടിയായിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. കുട്ടി അങ്ങനെ വിചാരിക്കണ്ട.
കുട്ടിയോട് മോശമായിട്ട് എന്തെങ്കിലും സംസാരിച്ചോ?
കുട്ടിയോട് സംസാരിച്ചപ്പോ അവന്മാര് കയറി കൊണ പറയേണ്ട ആവശ്യമില്ല.
കുട്ടി ഇമ്മാതിരി കണ്ടികളോട്
കുട്ടി, ഞാൻ പറയട്ടെ, അത്രയും നേരം കുട്ടി അവിടെ നിന്ന് ലോക്കർ ക്രിയേറ്റ് ചെയ്ത് നോക്കിയിട്ട് നടക്കാഞ്ഞിട്ടും നമ്മൾ വന്നാണ് ഹെൽപ്പ്. കുട്ടി ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉണ്ടായിട്ടാണ് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് തന്നത്. നമ്മളൊക്കെ ഒരു റിബൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പെമ്പിള്ളാരോട് ആരോടും മിണ്ടത്തില്ല. പക്ഷെ അതോ മിണ്ടുവാണെങ്കിൽ എന്തൊരു ഹെൽപ്പ് ഒക്കെ ചെയ്യാന്ന് അണ്ണൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുട്ടിയെ ഹെൽപ്പ് ചെയ്താണ് നമ്മള്. അപ്പോഴത്തേക്ക് നമ്മൾ ഒരാൾ നല്ല കാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുട്ടിയുടെ കൂടെ ഉള്ളവർ അങ്ങനെ ആയിരുന്നു കുട്ടി ചെയ്യേണ്ടത്.
ഈ കൂടെ ഉള്ളവര് അതേ അപ്പി കേസ് എന്നൊക്കെ പറഞ്ഞ ആവശ്യം എന്താണ്?
ഓ.
ഇമാതിരി കണ്ടികളോടെ നടക്കല്ലേ?
കുട്ടിക്ക് നല്ല കുട്ടിയെ കണ്ടേ പറ, കുട്ടിക്ക് നല്ല ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ട്.
കുട്ടി എന്റെ കൂടെ നിന്നാ മതി.
അവന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കുട്ടിയെ ബ്രൈറ്റ് ഡാർക്ക് ആവും.
ഡാർക്ക് ആവും.
ഡാർക്ക് അല്ല, ഡാർക്കസ്റ്റ് ആവും.
ഇല്ല, ഞാനും ഈ ബീരാങ്കോയൊക്കെ സിറ്റിയിൽ പുതിയതാ.
ആ, ഞാനിപ്പോ ഇതാണ് ഒന്നിച്ചെടുക്കാ.
കുട്ടി, ഞാനും പുതിയ ഇന്ന് വന്നേ ഉള്ളൂ. ഞാൻ സ്റ്റീഫൻ പനമ്പള്ളി, സ്റ്റീഫൻ പനമ്പള്ളി.
ഞാനും ഇന്ന് വന്നേ ഉള്ളൂ. ഞാൻ സ്റ്റീഫൻ നെടുമ്പള്ളി.
സ്റ്റീഫൻ പനമ്പള്ളി. ഈയിടയ്ക്ക് സിനിമയിലൊക്കെ ഉണ്ടായിരുന്നു, കണ്ടായിരുന്നു?
ഞാൻ പൃഥ്വിരാജ്.
ഇത്
കായ് മഷൂദ്, കായ് മഷൂദ്.
അത് ഇടയ്ക്കൊരു ലൂസിഫർ ഇടയ്ക്കൊരു പട്ടി അടിച്ച് ചാവുന്ന ഒരു സീനില്ലായിരുന്ന? അത് ഇവനായിരുന്നു, അത് ഇവനായിരുന്നു, ഇവനായിരുന്നു.